അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ളുഹാ നമസ്കാരം പതിവാക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ പലരുമുണ്ട്. അത് നിത്യമാക്കണം. കാരണം വലിയ നേട്ടമാണ് ളുഹാ നിസ്കാരത്തിനുള്ളത്. അത് എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എന്തൊക്കെ നേട്ടങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നാം ഇന്ന് സംസാരിക്കുന്നു. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ളുഹ എന്ന് പറയുന്നത് ആ ഒരു സമയം തന്നെ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. കാരണം ആ സമയത്തിന്റെ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ ഉണ്ട്, സൂറത്ത് ളുഹ എന്ന് പറയുന്ന. അതിന്റെ തുടക്കം ആയത്ത് തന്നെ ളുഹാ സമയത്തിനെ അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് അവതരിപ്പിക്കുന്ന ആയത്താണ് വല്ലുഹാ വല്ലൈലി ഇദാ സജാ. എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യത്തോടുകൂടി പറയുന്നു എന്ന് പറഞ്ഞാൽ ആ സമയത്തിന് വലിയ ബർക്കത്താണ്. ആ സമയത്ത് മലക്കുകളുടെ വലിയ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ഈ നിസ്കാരങ്ങളെ കൊണ്ട് കിട്ടുന്ന പ്രധാനപ്പെട്ട ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നാല് നേട്ടങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. നാം നിരന്തരമായി തെറ്റുകൾ ചെയ്യുന്നുണ്ട് അല്ലേ? അള്ളാഹു പൊറുത്തു തരട്ടെ, എല്ലാം അള്ളാഹു മാഫാക്കി തരട്ടെ. അപ്പൊ നാം നിരന്തരമായി നമസ്കരിക്കുക, നമ്മുടെ തെറ്റുകൾ അള്ളാഹു പൊറുത്തു തരും. രണ്ടാമത്, ഈ സ്വാലിഹീങ്ങൾക്ക് മാത്രമേ ഇത് നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ, എല്ലാവർക്കും കഴിയില്ല. കഴി നമുക്ക് സാധിച്ചില്ല എങ്കിൽ നാം വിചാരിക്കണം എന്തോ ഒരു നിഫാഖ് തന്നെ നമ്മിലുണ്ട് എന്ന്. കാരണം സ്വാലിഹീങ്ങൾക്ക് ഇത് നിർത്താൻ പറ്റൂല, അവർ അതെങ്ങനെയെങ്കിലും അത് നിസ്കരിച്ചിരിക്കും. അപ്പൊ നമുക്ക് സ്വാലിഹീങ്ങൾ പെടണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ ളുഹാ നിസ്കാരം പതിവാക്കുക. ളുഹാ നിസ്കാരം അള്ളാഹു സ്വാലിഹീങ്ങൾക്ക് നിസ്കരിക്കാൻ കൊടുക്കുന്ന ഒരു മഹത്തായ ഒരു ഭാഗ്യമാണ് ളുഹാ നിസ്കാരം എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ മുന്നൂറ്റി അറുപത് നമ്മുടെ ശരീരത്തിന്റെ ഓരോ കിണിപ്പുകൾ, അതിനനുസരിച്ച് സ്വതക്ക കൊടുത്ത കൂലിയും അള്ളാഹു മൂന്നാമതായി നമുക്ക് നൽകുന്നു. നാലാമത്, നാം ഉദ്ദേശിച്ച ഏത് കാര്യവും, എൻ്റെ പ്രിയപ്പെട്ടവർ, ഉദാഹരണക്ക് ഒരു ഉദ്ദേശിച്ച് നാം പള്ളിയിലേക്ക് പോകുമ്പോൾ അതിന് ഓരോന്നിനും അള്ളാഹു നൽകുന്ന പ്രതിഫലം വലിയ പ്രതിഫലമാണ്. ഹദീസിലൊക്കെ കാണുന്നുണ്ട്, ഒരു ഉംറ ചെയ്ത പ്രതിഫലം അവനിക്ക് നൽകപ്പെടുന്നു എന്നാണ്. ഉംറ ചെയ്ത പ്രതിഫലം, ഒരു ഉംറ ചെയ്യാൻ എത്ര ലക്ഷക്കണക്കിന് വേണം, ഒരുപാട് സമയം വേണം, നമ്മുടെ ജോലിക്ക് നിർത്തിവെക്കണം, ഇങ്ങനെ ഒരുപാട്. പക്ഷെ ളുഹാ നിസ്കരിക്കാൻ നമ്മൾ ചെറിയൊരു സമയം മതി. പള്ളിയിലേക്ക് നാം ഉദ്ദേശിച്ച് പോകുമ്പോൾ തന്നെ അള്ളാഹു നമുക്ക് നൽകുന്നത് ളുഹാ നമസ്കാരത്തിന്റെ പ്രതിഫലം എന്ന് പറയുമ്പോൾ നാം എന്തിനിത് ഒഴിവാക്കണം? ഇത് എന്താണ്, ഇത് എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? ഇത് നിസ്കരിക്കേണ്ട സമയം എന്നുള്ളത് സുബഹി നമസ്കാരം, അതായത് സൂര്യൻ ഉദിച്ച് സൂര്യൻ ഉദിച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ളുഹറിന്റെ ബാങ്ക് വരെ, ളുഹർ വരെയാണ് ഇതിന്റെ സമയം. ഈ സമയത്ത് എവിടെ എപ്പം വെച്ച് നിസ്കരിക്കാം? ളുഹ എന്ന അതിന്റെ നിയ്യത്ത് ചെയ്യണം. ളുഹ എന്ന സുന്നത്ത് രണ്ട് റക്അത്ത് ഇബലാ കൊണ്ട് അള്ളാഹു തആല നിസ്കരിക്കും. സാധാരണ നിയ്യത്ത് വരുമ്പോൾ സുന്നത്ത് നിസ്കാരത്തിന് നിയ്യത്ത് വെക്കുന്ന പോലെ തന്നെ അവിടെ നിന്ന് ളുഹ എന്ന് കൂട്ടിയാൽ മതി. ളുഹ എന്ന സുന്നത്ത് എന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാം. അതുപോലെ നിസ്കരിക്കുന്ന സമയം ഏകദേശം മനസ്സിലായി. അപ്പൊ ഓതേണ്ട സൂറത്ത്, അതിൽ ഓതേണ്ട സൂറത്ത് നിങ്ങൾക്ക് ഏത് സൂറത്ത് അറിയുന്നോ അത് ഓതാവുന്നതാണ്. ഏറ്റവും നല്ലത് സൂറത്ത് ആദ്യത്തെ റക്കായത്തില് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതാം. രണ്ടാമത്തെ റക്കായത്തില് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതാവുന്നതാണ്. ഈ സൂറത്ത് ഓതിട്ടും നിസ്കരിക്കാം. ഇതെല്ലാം എന്തും അറിയുന്നില്ല, സൂറത്ത് അറിയുന്നില്ല, എന്നാൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഫാത്തിഹയ്ക്ക് ശേഷം പറഞ്ഞ് അങ്ങനെ നിസ്കരിക്കാവുന്നതാണ്. അപ്പൊ ഈ നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവർ, നാം ഇത് നിലനിർത്തണം. വലിയ സ്വാലിഹ്യങ്ങൾക്ക് കിട്ടുന്ന വലിയ ഒരു ഭാഗ്യമാണ്, അവർക്ക് മാത്രമേ ഇത് നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പണ്ഡിതന്മാരൊക്കെ ഹദീസിലൊക്കെ പറയുമ്പോൾ, അപ്പോൾ നമുക്കിത് നിസ്കരിക്കാനുള്ള ഒരു സന്മനസ് വരുന്നില്ലെങ്കിൽ നമ്മിൽ എന്തോ ഒരു അപാകതയുണ്ട്, ഈമാനികമായ എന്തോ ഒരു പ്രശ്നം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, പരിപൂർണമായി ഇത് നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരിലേക്കും എത്താൻ നമ്മുടെ കുടുംബങ്ങളിൽ നാം ഇത് നിലനിർത്തി കൊണ്ടുവരാ. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് കേൾക്കുന്നവർ, അതുപോലെ കമന്റ് കൊടുത്ത് വാ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ളുഹാ നിസ്കാരം പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.